വെള്ളം അടിച്ച പോലീസുകാരുണ്ടല്ലോ ഇതിനകത്ത്. റോഡ് ബ്ലോക്ക് ഉണ്ടാവുമ്പോ കേസെടുക്കും, കേസെടുത്തോട്ടെ.
കേസെടു സാറേ.
ആ വിരോധം അടക്കമുള്ളവർക്ക് പോലും ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ആ ചെറുപ്പക്കാർ ഇപ്പോഴും പൊറോട്ട അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക. ദൂരേക്ക് ദൂരേക്ക്, താത്തരി താത്തരി. ഒരു ഞങ്ങൾ പിടിച്ചു പറിക്കാൻ പോയോ? ഞങ്ങൾ കൊലപാതക കേസിലെ പ്രതിയാണോ? ഞങ്ങൾ ആരെങ്കിലും ഉപരോധിച്ചു?
ഓക്കെ ഓക്കെ, ബാക്കിയുള്ള
നിങ്ങൾ ആരെങ്കിലും ഉപരോധിച്ചോ? നിങ്ങളത് പിടിച്ചുള്ളതല്ലോ. ഈ വെള്ളം അടിച്ചിട്ട് പോലീസുകാരന്മാര് ഡ്യൂട്ടി ഉണ്ട്. വെള്ളം അടിച്ചിട്ടേ ജോലിക്ക് പോലീസുകാരുണ്ട്.
മെമ്പർ അവിടെ ഇരിക്കേ, മെമ്പർ അവിടെ ഇരിക്കേ.
പോലീസുകാരെ നിൽക്കുന്നതിനകത്താണ് മദ്യപിക്കുന്ന ആളുകൾ.
സഹകരിക്കുക. റോഡ് ബ്ലോക്ക് ഉണ്ട്, റോഡ് ബ്ലോക്ക് ഉണ്ട്.
റോഡ് പോയി ഞങ്ങൾക്ക് കേസെടുക്കട്ടെ, കേസെടുക്കട്ടെ.
ഓക്കെ, അതല്ല ആളുകളുടെ സൗകര്യം നോക്കണ്ടേ?
ഞങ്ങൾക്ക് എല്ലാം കേസെടുത്തല്ലോ. ആളുകളുടെ സൗകര്യം നോക്കി തന്നെ സമരം ചെയ്യുന്നത്, ആളുകളുടെ സൗകര്യം നോക്കി തന്നെ സമരം ചെയ്യുന്നത്.
ശരി ശരി, കയറി കയറി ഇരിക്കെ ഇരിക്കെ മെമ്പർ ഇരിക്കും.
വെള്ളം അടിച്ച പോലീസുകാരുണ്ടല്ലോ ഇതിനകത്ത്. മദ്യപിച്ചല്ലോ ഉള്ള ആളുകളുണ്ടല്ലോ.
അവിടെ ഇരിക്കും, അവിടെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
അല്ല ഞങ്ങൾക്ക് അങ്ങോട്ട് പോയി അങ്ങോട്ടാ
റോഡ് ബ്ലോക്ക് ഉണ്ട്.
അടിച്ചോളാ. ആ പന്തെടുക്കണേ, ആ പന്തെടുക്കണേ, പന്തെടുക്കണേ, പന്തെടുക്കണേ. അല്ല, സെക്രട്ടറി റൂമിൽ പ്രതീകാത്മകമായി സമരം കളിച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
ഇല്ല ഇല്ല, ഇച്ചിരി കഴിയട്ടെ, ഇച്ചിരി കഴിയട്ടെ, കയറാൻ പറയട്ടെ.
സെക്രട്ടറി റൂമിൽ പ്രതീകാത്മകമായി കയറണം. വന്നിട്ടോ വന്നിട്ടോ വന്നിട്ടോ, അങ്ങോട്ടോ അങ്ങോട്ട് ദൂരോട്ടില്ലേ, അവിടെ പാസടി, ദൂരേക്ക് ദൂരേക്ക്, താത്തരി താത്തരി, ഒരു പത് മാറ്റി, ഒരു അങ്ങോട്ട് മാറിക്കോ.
ഇട്, ഇട്.
പാസ് ഇടണം.
എന്തായാലും കേസെടുക്കും.
എന്തായാലും കേസെടുക്കും, കേസെടുക്കും. ആ
ഇവിടുത്തെ കായിക പ്രേമികൾക്ക്
കടത്തിവിടുന്നില്ല. ഞങ്ങൾ ആരെയും ഉപദ്രവിച്ചില്ല, ഞങ്ങൾ ആരെയും അതിക്രമിച്ചില്ല, ആരെയും ഓഫീസിൽ ഞങ്ങൾ തടസ്സം ചെയ്തില്ല.
ഇപ്പഴൊന്നും കയറത്തില്ല, ഇപ്പഴൊന്നും കയറത്തില്ല.
ഞങ്ങൾ സമരം ചെയ്യാൻ വന്നവരാ.
റോഡ് ബ്ലോക്ക് ചെയ്ത് ഇങ്ങോട്ട്.
മണിക്കൂറുകളോളം രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സമുദായ സംഘങ്ങൾ സമരം ചെയ്യുന്നു. റോഡ് ബ്ലോക്ക് ഉണ്ടാവുമ്പോ കേസെടുക്കും, കേസെടുത്തോട്ടെ, കേസെടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
കേസെടു സാറേ.
ഞങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും വേണ്ടി ഒരു കളിസ്ഥലം, ആ കളിസ്ഥലം സർക്കാരും പഞ്ചായത്തും പ്രഖ്യാപിച്ചിട്ട് നാളെ ഇതുവരെ നടക്കുന്നില്ല. ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേ? ഞങ്ങൾ എന്ത് ചെയ്യണം ഇനി? ഞങ്ങൾ ആരോ ശരി, ദൂരേക്ക് ദൂരേക്ക്, താത്തരി താത്തരി, ഒരു പത് മാറ്റി, ഒരു അങ്ങോട്ട് മാറിക്കോ.
ഇട്, ഇട്.
പാസ് ഇടണം.
എന്തായാലും കേസെടുക്കും.
എന്തായാലും കേസെടുക്കും, കേസെടുക്കും. ആ പത്തനാപുരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ റൂമിനകത്താണ് football കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. 55 വർഷമായിട്ട് പത്തനാപുരം ഭരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടി പറയുന്നത് എല്ലാം തികഞ്ഞു എന്നാ പറയുന്നത്. ആ തികഞ്ഞെങ്കിൽ ഈ പത്തനാപുരത്ത് ഗവൺമെന്റ് ഇപ്പോ എല്ലാ പഞ്ചായത്തിലും ഒരു കളിസ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് 3 വർഷം പിന്നിട്ടു. അത് ഭരണാനുമതി പത്തനാപുരത്ത് കിട്ടിയിട്ട് ഇപ്പൊ 2 വർഷം പിന്നിട്ടു, 2022 കിട്ടി. ആ കളിസ്ഥലം എവിടെ? ഗണേഷ് കുമാർ പത്തനാപുരത്ത് നിന്ന് പോകുമ്പോ ഇവിടെ നിന്ന് കായിക വകുപ്പ് മന്ത്രിയാകുമ്പോ പത്തനാപുരത്ത് കളിസ്ഥലം അനുവദിച്ചു എന്ന് പറഞ്ഞു. ആ കളിസ്ഥലം എവിടെ? പത്തനാപുരത്ത് ഇപ്പോ കേരള സർക്കാർ പ്രഖ്യാപിച്ച ഒരു കളിസ്ഥലം യാഥാർത്ഥ്യമാക്കി എന്ന് പറഞ്ഞിട്ട് 13 കോടി രൂപ അനുവദിച്ചു, അതിന് ഭരണാനുമതി കിട്ടി. ആ കളിസ്ഥലം എവിടെ? അപ്പോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ സർക്കാർ തന്നെ ഈ പിന്നെ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുക. പത്തനാപുരം പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ആ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന, കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന. അപ്പൊ കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന് പറയുമ്പോൾ കളിക്കാൻ സ്ഥലം വേണ്ടേ? അപ്പൊ ഇത് പഞ്ചായത്ത് ഞങ്ങൾ അടിച്ചത് ജേഴ്സിയാ. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ എടുത്തത്. ഈ 5 വർഷമായി പഞ്ചായത്ത് ശേഷം ഞങ്ങൾക്ക് ഇത് ഇടാനുള്ള അവസരം കിട്ടി നിന്ന പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാ. ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും കളിക്കുവാനുള്ള ഇടം വേണം. അതിനുവേണ്ടി പ്രതീകാത്മകമായി സമരം ചെയ്യുക. ഞങ്ങൾ റീൽസ് എന്ന് പറഞ്ഞ് ഞങ്ങൾ കളിയാക്കുന്ന ആളുകളുണ്ട്. ഇവരെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാ. ആ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോട് ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ഏതെങ്കിലും സമരം, ഞങ്ങൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ, ഞങ്ങൾ ഉയർത്തുന്ന ആശയങ്ങൾ ഈ പൊതുസമൂഹത്തിന് വേണ്ടാത്തതാണെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്ത് പണിയും ചെയ്യാം. പക്ഷെ ഇതാണെങ്കിൽ നിങ്ങൾ അത് തിരുത്താൻ തയ്യാറാകുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളെ കളിയാക്കുന്നവർ വരട്ടെ, അതിന് മറുപടി പറയട്ടെ എന്നുള്ളതാ. ഞങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുന്നിലേക്ക് പന്തുമായി പോയി അവിടെ നിന്ന് കളിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടിയന്തരമായി ഇതിന് പരിഹാരം കണ്ടെത്തണം. ഇനിയും ഇനിയും പിന്നെ വാഗ്ദാനങ്ങൾ മാത്രം പേപ്പറിൽ എഴുതി വായിക്കുന്ന ഒരു സമീപനം പത്തനാപുരത്തുകാർക്ക് വേണ്ട. ഇവിടെ ഗവൺമെന്റ് പറയുന്ന, പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കണം. 55 വർഷമായിട്ട് ഈ പരിപൂർണമായ വികസനം എത്തിയെന്ന് പറയുന്ന ആളുകൾ ഈ വികസനം എവിടെയെന്ന് പറയണം.
പഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കോ സന്തോഷ് ട്രോഫി താരമായിട്ടുള്ള വിനോദിന്റെ അവസ്ഥ, ഒരു നല്ലൊരു വീട് പോലും വിനോദിനില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള കായിക താരങ്ങളുള്ള പത്തനാപുരത്തെ സംബന്ധിച്ച് ഒരാൾ പോലും സംസ്ഥാന ലെവലിലേക്കോ അന്തർദേശീയ തലത്തിലേക്കോ ദേശീയ തലത്തിലേക്കോ കടന്നു വരുവാനുള്ള സാഹചര്യം 25 വർഷക്കാലമായി പത്തനാപുരത്തെ പ്രതിനിധാനം ചെയ്യുന്ന MLA-യുടെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ കായിക പ്രേമികൾക്ക്, ഇവിടുത്തെ പിന്നെ football കളിക്കുന്നവർക്ക്, ക്രിക്കറ്റ് കളിക്കുന്നവർക്ക് എന്ത് പ്രയോജനമാണ് ഇദ്ദേഹം കൊണ്ടുണ്ടായിട്ടുള്ളത് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി?
ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ സർക്കാർ കളിസ്ഥലം പണിയുമെന്ന സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒരേക്കറല്ല, 3 ഏക്കറല്ല, 5 ഏക്കർ സ്ഥലം വരെ ഉണ്ട്. കളിസ്ഥലമുണ്ട്, ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നു. എന്നിട്ടൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല. ഈ പറഞ്ഞ പോലെ പത്തനാപുരത്ത് കായിക താരങ്ങൾക്ക് വലിയ പ്രതിഭയുള്ള സ്ഥലമാണ്. അവർ എഫേർട്ട് എടുത്ത് പഠിച്ചാൽ പോലും അവർക്ക് സന്തോഷ് ട്രോഫിയിൽ വന്ന വിനോദിനടക്കം നിരവധി ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു, വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ വിനോദിനടക്കമുള്ളവർക്ക് പോലും ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ആ ചെറുപ്പക്കാർ ഇപ്പോഴും പൊറോട്ട അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക. പകുതി സമയം കളിക്കാൻ പോകും, ബാക്കിയുള്ള സമയം പൊറോട്ട അടിക്കാൻ കൂലിപ്പണിക്ക് പോവുക. മന്ത്രി അടക്കം പല നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിൽ നേരിട്ട് കൊടുത്തപ്പോൾ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. അർഹതപ്പെട്ട കായിക താരങ്ങളെ അവഗണിക്കുന്നു. പത്തനാപുരത്ത് കളിച്ചു വളരുവാനുള്ള അവസരമില്ല, അതിനുള്ള ഗ്രൗണ്ട് ഇല്ല. അതൊക്കെ ഇവർ പ്രഖ്യാപിക്കുമ്പോഴും അത് കടലാസിൽ മാത്രമേ ഉള്ളൂ. 45 വർഷം 55 വർഷം ഒരേ രാഷ്ട്രീയ പാർട്ടി ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ യുവാക്കൾക്ക് കിട്ടേണ്ടതോ ധാർമ്മികമായിട്ടുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നത്. അതിനെതിരെ ഞങ്ങൾ ഒരു പ്രതീകാത്മകമായ സമരമാണ്. ഞങ്ങൾ 3 പഞ്ചായത്ത് മെമ്പർമാരേ ഉള്ളൂ. റോഡിലും കളിക്കും, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കളിക്കും.
റോഡിൽ football.
സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിലാണ് ഞങ്ങൾ കളിക്കാൻ ഉദ്ദേശിച്ചത്. അവിടെ ഞങ്ങൾ വന്നപ്പോൾ അവിടെ തടഞ്ഞു. ഞങ്ങൾ പ്രതീകമായി റോഡിൽ കളിച്ച് പ്രതിഷേധിക്കും. അപ്പൊ റോഡിൽ, പബ്ലിക് റോഡിൽ ഈ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുക. റോഡിൽ ഞങ്ങൾക്കെതിരെ കേസെടുത്തോട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾക്കെതിരെ കേസെടുത്തു. അപ്പൊ ഇത് ജനശ്രദ്ധയിൽ എത്തിക്കുവാൻ വേറെ മാർഗമില്ല. ഇത് ഞങ്ങളുടെ നിവൃത്തികേടുകൊണ്ടുള്ള സമരമാണ്.
കഴിഞ്ഞ ദിവസം ഈ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടെ സമരം ചെയ്തു. ഒറ്റ ഒരാളെ തടസ്സപ്പെടുത്തുകയോ ഒരാളുടെ സഞ്ചാര മാർഗം തടസ്സപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതെ തന്നെ ഞങ്ങൾക്കെതിരെ കേസെടുത്ത പത്തനാപുരത്തെ പത്തനാപുരത്തെ പോലീസാണുള്ളത്.
അവിടെ വന്നിരിക്കട്ടെ.
ഇത് ഇവിടുത്തെ യുവത, പത്തനാപുരത്തെ സംബന്ധിച്ച് യുവാക്കൾ ഒരുപാടുള്ളവരാണ്.
ആടാ
football അടി അടി അടി.
രണ്ട് ഷോട്ട് അടി. പഞ്ചായത്ത് സെക്രട്ടറിയുടെ റൂമിനകത്ത്, പത്തനാപുരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ റൂമിനകത്താണ് football കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. 55 വർഷമായിട്ട് പത്തനാപുരം ഭരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടി പറയുന്നത് എല്ലാം തികഞ്ഞു എന്നാ പറയുന്നത്. ആ തികഞ്ഞെങ്കിൽ ഈ പത്തനാപുരത്ത് ഗവൺമെന്റ് ഇപ്പോ എല്ലാ പഞ്ചായത്തും ഒരു കളിസ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് 3 വർഷം പിന്നിട്ടു. അത് ഭരണാനുമതി പത്തനാപുരത്ത് കിട്ടിയിട്ട് ഇപ്പൊ 2 വർഷം പിന്നിട്ടു. 2022 കിട്ടി. ആ കളിസ്ഥലം എവിടെ? ഗണേഷ് കുമാർ പത്തനാപുരത്ത് നിന്ന് പോകുമ്പോ, ഇവിടെ നിന്ന് കായിക വകുപ്പ് മന്ത്രിയാകുമ്പോ പത്തനാപുരത്ത് കളിസ്ഥലം അനുവദിച്ചു എന്ന് പറഞ്ഞു. ആ കളിസ്ഥലം എവിടെ? പത്തനാപുരത്ത് ഇപ്പോ കേരള സർക്കാർ പ്രഖ്യാപിച്ച ഒരു കളിസ്ഥലം യാഥാർത്ഥ്യമാക്കി എന്ന് പറഞ്ഞിട്ട് 13 കോടി രൂപ അനുവദിച്ചു. അതിന് ഭരണാനുമതി കിട്ടി. ആ കളിസ്ഥലം എവിടെ? അപ്പോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ സർക്കാർ തന്നെ ഈ പിന്നെ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുക. പത്തനാപുരം പഞ്ചായത്ത് തന്നെ ലക്ഷങ്ങൾ മുടക്കിയാണ് ആ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ആ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന, കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന. അപ്പൊ കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന് പറയുമ്പോൾ കളിക്കാൻ സ്ഥലം വേണ്ടേ? അപ്പൊ ഇത് പഞ്ചായത്ത് ഞങ്ങൾ അടിച്ചത് ജേഴ്സിയാ. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ എടുത്തത്. ഈ 5 വർഷമായി പഞ്ചായത്ത്.